അപ്പം ബേസിൽ ചെയ്തിട്ടുള്ള ഒരുപാട് സിനിമകളിൽ പല ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ചെയ്യുന്ന സമയത്തും എവിടെയെങ്കിലുമൊക്കെ ഒരു ഒരു തമാശയുടെ ഒരു എലമെൻറ്റ് വരും. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഒട്ടും തമാശയുടെ ഒരു എലമെൻറ്റും വരാത്ത ഒരു സംഭവം ബേസിലിന് വന്നാൽ എന്നുള്ള രീതിക്ക് സംസാരിക്കുന്നത്. അപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത്, ജീവിതത്തിൽ എത്ര കഠിനത ഇതിലൂടെ പോവുകയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു തമാശ ജീവിതത്തിൽ ഉണ്ടാവില്ലേ, അപ്പോൾ പിന്നെ അത് സിനിമയിൽ കാണിക്കില്ല, നമ്മൾ കാണിക്കണ്ടെന്ന് എന്തിനാ നിർബന്ധം പിടിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് പോയിന്റ് ആയിട്ട് തോന്നിയായിരുന്നു. എത്ര സങ്കടത്തിൽ പോകുന്ന ആളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം, എന്തെങ്കിലുമൊക്കെ ഒരു തമാശ ഉണ്ടാവില്ലേ എന്ന്. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ, ലൈക്ക് കംപ്ലീറ്റ്ലി തമാശ ഇട്ടിട്ട് റോള് ചെയ്തുകൂടെ, അ- അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
എനിക്കെപ്പോഴും ഇപ്പോൾ ക്യാരക്ടേഴ്സ് ഇത്തിരി ഭയങ്കര വില്ലനി ക്യാരക്ടറാണെങ്കിൽ പോലും അതിൽ എവിടെയെങ്കിലും ഹ്യൂമർ കണ്ടെത്താൻ ഞാൻ പേഴ്സണലി ശ്രമിക്കാറുണ്ട്. അഭിനയിക്കുമ്പോഴും അല്ലെങ്കിൽ അത് ഹ്യൂമർ ആ സിറ്റുവേഷൻ അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ. ഇപ്പോൾ sookshmadarshiniയിലാണെങ്കിലും ഈ പറയുന്ന ഭയങ്കര വില്ലനാണ്, പറയുന്നത് അത്രയും വലിയ ക്രൈമാണ് പുള്ളി ചെയ്യുന്നത്, എന്നാൽ പോലും ചിരിപ്പിക്കുന്ന സീനുകളുണ്ട്.
മാനുവൽ അത് യെസ് ചെയ്തു.
ഈ പറയുന്ന ഇയാളും മാനുവലും നമ്മുടെ ഡോക്ടറുമായിട്ടുള്ള സീനുകളിലൊക്കെ.
ഡോക്ടർ ജോൺ, ആ
അപ്പോൾ അതിൽ അവിടെയാണ് എനിക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ടാകുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ പറയുന്ന പോലെ ഒരു എന്താ പറയുക, ഒരു ഇതിലല്ലാതെ ഇപ്പോൾ എന്ത് ടൈപ്പ് റോളാണെങ്കിലും അതിലൊരു ഹ്യൂമറിൻ്റെ എലമെൻറ്റ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നിടത്ത് ആൾക്കാരെ ചിരിപ്പിക്കുക എന്ന് പറയുന്നതും കൂടെ ഒരു രസമുള്ള ഇമ്പോർട്ടൻറ്റ് കാര്യമാണല്ലോ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന ഒരു ഫാക്ടറിൽ.
യെസ്.
ഇപ്പോൾ ഈ praavinkoodu shappiലാണെങ്കിലും ഇയാൾ ചില സമയത്ത് ചിരിപ്പിക്കുകയും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഈ പറയുന്ന ക്യാരക്ടർ സന്തോഷം എന്ന് പറയുന്നത് ഭയങ്കര പറയുന്ന അങ്ങനെ മസിൽ. അപ്പോൾ അതാണ് എനിക്ക് ആക്ടർ എന്നുള്ള രീതിയിലും കഥകളൊക്കെ കേൾക്കുമ്പോൾ കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിക്കാറ്. ഇച്ചിരി നെഗറ്റീവ് ക്യാരക്ടറാണെങ്കിൽ പോലും jaya jaya heiയിലാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ, വെരി നെഗറ്റീവ് ക്യാരക്ടറാണ്. ഓൺ എ പേപ്പർ നോക്കുവാണെങ്കിൽ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള അബ്യൂസീവ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡാണ്. പക്ഷെ അയാൾ ചിരിപ്പിക്കുന്നു എന്ന് പറയുന്നത് ആക്ടർ എന്നുള്ള രീതിയിൽ ഓ അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്തിട്ട് ആൾക്കാരെ ചിരിപ്പിക്കുക എന്ന് പറയുന്നത് അത്രയും വലിയ എക്സൈറ്റ്മെൻറ്റ്. പക്ഷേ ഡെഫിനറ്റ്ലി നൂറ് ശതമാനം ആ ക്യാരക്ടർ ഒരു തരത്തിലും ചിരിപ്പിക്കാൻ ഡിമാൻഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ കഠിന കഠോരത്തിൻ്റെ സെക്കൻഡ് ഹാഫുമാണ് ആ സിനിമ മൊത്തം. I mean അങ്ങനെ ഒരു ലൈനേ ഇല്ല, ത്രൂ ഔട്ട് അങ്ങനത്തെ ഒരു മൂഡിലുള്ള ക്യാരക്ടറാണെങ്കിൽ ആ സിനിമ അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യുന്നതിന് സന്തോഷമേ ഉള്ളൂ. പക്ഷേ എപ്പോഴും എനിക്കിപ്പോഴും ഫേവറബിൾ ആയിട്ടുള്ളത് ഏത് നെഗറ്റീവോ പോസിറ്റീവോ അതിലെവിടെയെങ്കിലും ഈ പറയുന്ന ഒരു ക്വിർക്കോ ചെറിയ ഒരു ഫൺ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് അതിന് വേണ്ടി പുഷ് ചെയ്യാതെ.
പല അഭിനേതാക്കളും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് നമുക്ക് നമ്മളുടെ ഈ ഒരു സെൽഫിൽ നിന്നും വളരെ ഡിഫറെൻറ്റ് ലുക്കുള്ള ഒരു ക്യാരക്ടർ ആണെങ്കിൽ ആ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് നമ്മൾ ആ ഒരു സെറ്റിൻ്റെ പരിസരത്തേക്ക് വന്നു കഴിഞ്ഞാൽ പാതി വർക്ക് കഴിഞ്ഞു, നമ്മളൊരു കഥാപാത്രമാവാൻ ഭയങ്കര കുറച്ചുകൂടെ എളുപ്പമാണെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ലൈക്ക് സീനിയർ ആക്ടേഴ്സ് തൊട്ട് എല്ലാവരും. അപ്പോൾ ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓ- ഓരോ ക്യാരക്ടേഴ്സിനും വളരെ പെർട്ടിക്കുലർ ആയിട്ടുള്ള ലുക്ക് ഉണ്ട്. അപ്പോൾ ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് ആ കഥാപാത്രമാവാൻ എത്രമാത്രം സഹായിച്ചിട്ടുണ്ടാവും? ഇപ്പോൾ പോലീസിൽ നിന്ന് തന്നെ തുടങ്ങാം, സന്തോഷിന് എത്രമാത്രം?
ഇല്ല, ഡെഫിനറ്റ്ലി അങ്ങനത്തെ ഒരു ലുക്ക് വരുമ്പോൾ എല്ലാവരും പറയുന്ന പോലെ തന്നെയാണ് എനിക്കും ഫീൽ ചെയ്തിട്ടുള്ളത്. നമ്മൾ കുറച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് എക്സ്ട്രാ ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലും വേറൊരാളാണെന്നുള്ളൊരു തോന്നൽ ഭയങ്കരമായിട്ടുണ്ടാവും. അപ്പോൾ അതിന് ഭയങ്കര കാരിക്കേച്ചറിഷ് സ്വഭാവം വരാതെ അതിനെങ്ങനെ വരിക എന്നുള്ളതാണ്. അത് ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ സിനിമയിൽ അങ്ങനെ അതിന് അതിൻ്റെ സട്ടിലിറ്റിയിൽ കറക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് യൂണിഫോം ആദ്യമായിട്ടാണ്, ഇപ്പോൾ വാഴയിൽ പോലീസുകാരൻ്റെ ഒരു ക്യാമിയോ ഉണ്ടെങ്കിൽ പോലും അതിൽ യൂണിഫോം ഇട്ടിട്ടില്ല. അപ്പോൾ യൂണിഫോം ഇട്ടിട്ടുള്ളൊരു ആദ്യമായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. അപ്പോൾ ആ യൂണിഫോം ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനെ ആ പോലീസുകാരൻ്റെ ഒരു എന്തോ ഒരു എവിടുന്നോ എന്താണെന്നറിയില്ല, നമുക്ക് അങ്ങനെ ഒരു എവിടെയോ നമ്മൾ കണ്ടു മറന്നിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ സിനിമയിൽ കണ്ടു വളർന്നിട്ടുള്ളതോ മറന്നിട്ടുള്ളതോ ഇതൊക്കെ എവിടെയോ നമ്മുടെ ഉള്ളിൽ എവിടെയോ ഒരു ഒരു ഫീലിംഗ് നമുക്കത് കിട്ടും എന്ന് തോന്നുന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും അയാളുടെ നടപ്പിലും അയാളുടെ കുറച്ചിട്ടുള്ള ബോഡി ലാംഗ്വേജിലും അയാളുടെ ഒരു ആറ്റിറ്റ്യൂഡിലും ആ ഒരു ഡോമിനൻസ് ഉണ്ടല്ലോ, അത് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് മൊത്തത്തിലൊരു ഡോമിനൻസ് ഫീൽ ചെയ്യുമല്ലോ. നമ്മൾ എബോൾ ഇവരെക്കാളൊക്കെ മേലെയാണെന്നുള്ളൊരു തോന്നൽ എപ്പോഴും ഉണ്ടാവില്ല, നിയമപാലകനാണെന്ന്.